Wagad വ്യത്യസ്തമായിട്ടുള്ള വർക്കാട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണട്ടെ ഈ വർക്ക്. ഇതുണ്ടെങ്കിൽ നമ്മൾ ആറ് ഗാട്ടർ, സാധാരണ അഞ്ച് ഗാട്ടർ വെച്ചിട്ട് അതിൽ നമ്മുടെ സ്റ്റീലിൻ്റെ ഒരു ഷീറ്റില്ലേ, അത് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന നമ്മൾ കാണല്. പക്ഷേ ഇവിടെ ഇതിൻ്റെ മുകളിൽ റെഡിമെയ്ഡ് സ്ലാബ് ഇറക്കി വെക്കുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. സ്റ്റീലിൻ്റെ അവിടെ ക്രോസ് ബീം ആണ്. ഈ ഭാഗം ഈ ഭാഗത്തേക്ക് ഹൈറ്റ്, ഈ ഭാഗത്തേക്ക് ഹൈറ്റ് കുറവുണ്ടോ. റോഡിൻ്റെ സ്ലോപ്പാട്ടോ. അടിഭാഗം കറക്റ്റ് വാട്ടർ ലെവലിൽ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് വടകര കേട്ടോ. വടകരയിലുള്ള വർക്കിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. വടകരയിൽ നമ്മുടെ വാഗഡ് എന്ന കമ്പനി എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് നമുക്ക് നേരിട്ട് കാണണ്ടേ. വടകരയിലുള്ള വർക്കൊക്കെ ഒന്ന് സ്പീഡായിട്ടുണ്ട് കേട്ടോ. വാഗഡ് ഫുള്ള് പണിക്കാർ, എല്ലാ ഭാഗത്തും പണിക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ വടകരയത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് എങ്ങനെയായാലും കംസെ കം രണ്ട് മാസമെങ്കിലും ആയിട്ടുണ്ടാവും. ആ രണ്ട് മാസത്തിനുള്ളിൽ ഇവിടേക്ക് വന്നപ്പം നല്ലൊരു മാറ്റം കാണുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഗാഡറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്താളി, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ അങ്ങോട്ട് ചെയ്താളി കേട്ടോ. ഇവിടെ ഒരു ഐറ്റംസ് അടക്കുന്നുണ്ട് പോയ. സാധാരണത്തേലും വ്യത്യസ്തമായിട്ടാട്ടോ ഈ ബ്രിഡ്ജിൻ്റെ വർക്ക്. അപ്പോൾ നമ്മൾ മുകളിൽ കൂടെ കണ്ട പോയാലൊന്നും മനസ്സിലാവില്ല. ഞാൻ അടിയതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ച, വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അങ്ങോട്ട് കണ്ടാളിട്ടാ. ഇതാണെങ്കിൽ നമ്മൾ സാധാരണ ക്യാമ്പ്സിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൊക്കെ അഞ്ച് ഗേഡറല്ലേ വരുന്നത്. ഇവിടെ നിൽക്കണ ആറ് ഗേഡർ വരുന്നുണ്ട് കേട്ടോ. ആറ് ഗേഡർ. നമ്മുടെ വാഗഡ് എന്ന കമ്പനി വളരെ സ്ലോയിലായിരുന്നു വർക്ക്. ഇപ്പം എല്ലാ ഭാഗത്തും പണിക്കാരെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോട് വെങ്ങളത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വരുത്തിൽ എല്ലാ ഭാഗത്തും പണിക്കാർ നിൽക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. ഈ വടകരത്തെ ഫ്ലൈ ഓവറിൻ്റെ മീറ്റർ എത്രയാണ്? നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അഞ്ഞൂറ്റി എഴുപത് മീറ്ററാട്ടോ കാണിക്കുന്നത്. ഇനി അത് കറക്റ്റാണോ, ഇനി അതിൽ മാറ്റം വരുത്തിക്കണ അറിയില്ല. എനിക്ക് അഞ്ഞൂറ്റി എഴുപത് മീറ്ററൊന്നായിട്ടല്ല തോന്നുന്നത്. അപ്പോൾ അവിടേക്ക് അതാ വടകര ആ ഭാഗത്തേക്ക് ഒരു ബ്രിഡ്ജിൻ്റെ ഒരു പീസ് വരുന്നുണ്ട്. അതിനി നമ്മളെ പ്ലെയിൻ ബ്ലോക്ക് വെച്ചിട്ട് കെട്ടിപ്പൊക്കാനുള്ളതാണോ, ഈ ഇതങ്ങനെ ജോയിൻ ചെയ്യാനുള്ളതാണോ, അല്ലെങ്കിൽ ആ ബ്രിഡ്ജ് ഇങ്ങനെ വരുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി എഴുപതൊന്നുമല്ല കേട്ടോ. ഒരുപാട് ആ കാണിച്ചതിൽ വളരെ മാറ്റമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എന്നെ തെറി വിളിക്കണ്ട കേട്ടോ. എനിക്ക് കണ്ടിൻ്റെ കാഴ്ചയിൽ ഇങ്ങനെ തോന്നുകയാണ്. ഒരു മൂന്ന് ഗേഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് മീറ്റർ ഉണ്ടാവും. ആ ആ കാണുന്ന തന്നെ നൂറ് മീറ്റർ മൂന്ന് ഗേഡർ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനായാലും ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്റർ എന്തായാലും ഉണ്ട്. അപ്പം അതന്നെ അത് മുന്നൂറ്റി അമ്പതായി. ഇവിടുന്ന് മൂന്ന് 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 ആറ് ഒരു അറുന്നൂറ് മീറ്ററോളം ആ കാണുന്ന ആ കാണുന്ന തല വരെ ഉണ്ട്. പിന്നെ വടകര ജംഗ്ഷനും കഴിഞ്ഞ് പോണ്ടേ, പോരാ. അപ്പം അതിലെന്തോ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടാവും.
അപ്പോൾ എന്തായാലും നമ്മുടെ വാഗഡ് ഇപ്പം നല്ല സ്പീഡിൽ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അവിടെയൊക്കെ നല്ല പണിക്കാരുണ്ട്, പണിക്കാരെടുത്തൊക്കെ പോയി നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ഗാർഡൻ്റെ വർക്കിനെ പറ്റി പറഞ്ഞു കേട്ടോ. വാഗഡ് വ്യത്യസ്തമായിട്ടുള്ള വർക്കാട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ ഈ വർക്ക്. ഇതുണ്ടെങ്കിൽ നമ്മൾ ആറ് ഗാർഡർ, സാധാരണ അഞ്ച് ഗാർഡർ വെച്ചിട്ട് അതിൽ നമ്മുടെ സ്റ്റീലിൻ്റെ ഒരു ഷീറ്റില്ലേ, അത് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന നമ്മൾ കാണൽ. പക്ഷേ ഇവിടെ ഇതിൻ്റെ മുകളിൽ റെഡിമെയ്ഡ് സ്ലാബ് ഇറക്കി വെക്കുന്ന കാഴ്ച കേട്ടോ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ ഒരു വൺ ടു ത്രീ ഒരു നാല് മീറ്റർ മൂന്ന് ആ നാല് മീറ്റർ നീളമുള്ള സ്ലാബുകൾ. ഏകദേശം ഇതിൻ്റെ അകലെ ഒരു ഒന്നര മീറ്റർ ഗ്യാപ്പ് ഉണ്ടാവും. അതിൽ സ്ലാബ് അതിൻ്റെ മുകളിൽ ഇറക്കി വെക്കുന്ന കാഴ്ച കേട്ടോ. അടിപൊളി പരിപാടിയാണല്ലോ. കോൺക്രീറ്റ് അതും കൊണ്ട് കൊണ്ടുവന്ന് ആ ഇവിടെ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഞാൻ മുകളിലേക്ക് ഇങ്ങനെ നോക്കുക, ഇതൊക്കെ ഇവിടെ ഇതൊക്കെ സാധനം നിരത്തി വെച്ചിക്കണ. ഓഹോ, നാലിഞ്ച് തിക്കിലുള്ള സ്ലാബ് ഓക്കെ. അതിൻ്റെ മുകളിൽ ഇനി ചിലപ്പോൾ ഇനി ആറിഞ്ചിൽ ചിലപ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് വേറെ. അങ്ങനെ എന്തായാലും നാലും ആറ് പത്ത്. ഓക്കെ, അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഇനി ടാറിങ്ങിൻ്റെ ഇതിന് വേണ്ടി കമ്പി എന്തായാലും ഒരു വളച്ചിട്ടിട്ട് സെറ്റാക്കി ഇത് ഇത് മുകളിലൊരു കോൺക്രീറ്റ് വരാനുണ്ടാവും. നാലിഞ്ച് നാലിഞ്ച് മതിയാട്ടോ. ആകെ ഒന്നര മീറ്റർ പറഞ്ഞിട്ട് ഒരു മീറ്ററേ അതിൻ്റെ മുകളിലുള്ള ഗ്യാപ്പുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് ബീമിൻ്റെ ഒരു പ്രൊജക്ഷനായിട്ട് ചാടി കിടക്കുന്ന ഭാഗമാണ്. ഒരു മീറ്റർ ഗ്യാപ്പിൽ നാലിഞ്ച് ഇഷ്ടം പോലാണ്. പക്ഷെ ലോഡ് അതിന് മുകളിൽ എന്തെങ്കിലുമൊക്കെ വരാൻ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ കറക്റ്റ് വർക്ക് ആദ്യമായിട്ട് കാണുന്നതിനെ കൊണ്ട് കറക്റ്റ് അറിയില്ല. അറിയാത്ത കാര്യം നമ്മൾ വെറുതെ വിളിച്ചറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് അവർ എടുത്തു വെക്കുന്നത് കേട്ടോ. നാല് ഇഞ്ച് തിക്കിലുള്ള ഒന്നര മീറ്റർ വീതിയിലുള്ള സ്ലാബുകൾ ഗാർഡറിൻ്റെ ഗ്യാപ്പിൽ എടുത്തു വെക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഞാൻ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ എടുക്കാൻ വന്നിട്ട് വന്നിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച കേട്ടോ അവിടെ കാണുന്നത്. അടിപൊളി. എന്തായാലും വടകരയിലേക്ക് വന്നത് നന്നായി. നമ്മൾ വെറും ഒന്നോക്കിൽ നമ്മൾ ഷീറ്റൊക്കെ വെച്ചിട്ട് മുട്ടൊക്കെ കൊടുത്തിട്ട് വാർക്കുന്ന കാഴ്ച. പിന്നെ അതുകൂടാതെ ഡാക്ക് ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇടണം. അതിന് കുത്തൊന്നും വേണ്ട. ആ ഷീറ്റ് പിന്നെ അവിടെ ഉറപ്പിച്ച് പിന്നെ അത് എടുക്കൂല. അത് വർക്ക് അതാകുമ്പോൾ വലിയ ചിലവില്ലാത്തൊരു വർക്കാണ്. സെൻട്രിങ് പണിക്കൂലി കൊടുക്കണതിനെക്കാട്ടിയും എത്ര ലാഭം ഉണ്ടാവും തോന്നുന്നു ആ ഷീറ്റിൻ്റെ വർക്ക്. ഈ ഭാഗത്തേക്കൊക്കെ ഗാഡറുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഈ ഭാഗത്തേക്കൊക്കെ ഗാഡറുകളൊക്കെ അതുവരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്ലാബ് വിരിച്ചു. അതുപോലെ സൈഡിൽ അവര് എക്സ്ട്രാ ഒരു കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. യെസ്, അതൊരു അത് സ്ലാബ് വെക്കാൻ പറ്റില്ലല്ലോ. ഒരു രണ്ട് ഫൂട്ട് അവർ പുറത്തേക്ക് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടുത്തെ എഞ്ചിനീയറോട് ചോദിച്ചു കേട്ടോ. അപ്പൊ സ്ലാബ് ഇത് നാലിഞ്ച് ടോട്ടൽ ഒമ്പത് ഇഞ്ച് വരും എന്നാണ് പറഞ്ഞത്. ഇതിന്റെ മുകളിൽ അഞ്ചിഞ്ചിന്റെ ഒരു കോൺക്രീറ്റും കൂടി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ പിയർ ക്യാപ്പിന്റെ കോൺക്രീറ്റിനുള്ള കോൺക്രീറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, അതന്നെ പരിപാടി. ഒരു വണ്ടി മതിയാവില്ലല്ലോ.
രണ്ട് രണ്ടര വണ്ടി, ആ എത്ര അറിയില്ല, കറക്റ്റ് അറിയില്ല, വെറുതെ നമ്മൾ കണക്കറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ല ഹരമുണ്ട് എന്തായാലും. നമ്മുടെ വാഗഡ് നമ്മൾ എഞ്ചിനീയറോട് തമാശ രൂപത്തിൽ പറഞ്ഞു കേട്ടോ, അതായത് വർക്കൊക്കെ ഒന്ന് സ്പീഡായിക്കുള്ളൂ എന്ന്. അപ്പം മൂപ്പർക്കൊരു ചിരി. അപ്പം എന്തായാലും പണിക്കാരൊക്കെ അവിടെ മൊത്തം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പം ഉണങ്ങി കിടക്കുന്ന കാഴ്ച കണ്ടത്. വടകര റീച്ചിൽ വർക്ക് വളരെ സ്ലോ ആയിരുന്നു. സർവീസ് റോഡൊക്കെ വളരെ മോശമായിരുന്നു വാഹനങ്ങളൊക്കെ പോകാനൊക്കെ. അപ്പം നമ്മുടെ കളക്ടർ, ജില്ലാ കളക്ടറൊക്കെ വന്ന് അവരായിട്ട് ബന്ധപ്പെട്ട് സന്ദർശനമൊക്കെ നടത്തി സർവീസ് റോഡ് എത്രയും പെട്ടെന്ന് റെഡിയാക്കണം എന്ന് പറഞ്ഞ് ആ ഒരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങോട്ട് വരുമ്പോൾ സർവീസ് റോഡൊന്നും വലിയ കുഴപ്പമില്ല, ഒരു നൈസ് ടാറിങ് ഒക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വടകരന്ന് അങ്ങോട്ടേക്ക് എന്താണെന്നുള്ള അറിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായി ഇവർ പറയുന്നത് കേട്ടിരുന്നു കേട്ടോ, എന്നാൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലേക്ക് വർക്ക് തീർക്കാൻ കഴിയുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റിലേക്ക് ഈ പോക്ക് കണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റിലേക്ക് തീർക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ജൂണിലേക്കാണ് തോന്നുന്നു ഡേറ്റ് കൊടുത്തത്. ജൂണിലേക്ക് അവർ കളക്ടർ പറഞ്ഞിരുന്നു ജൂണിലേക്ക് തീരുമെന്നാണ് പറഞ്ഞത്. ഒരു അമ്പത് ശതമാനം വർക്ക് വാഗഡിൻ്റെ ഇതിൽ കഴിഞ്ഞിട്ടുള്ളൂ. അമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്ലൈ ഓവറിൻ്റെ പൈലിങ്ങുകൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇനി ഇങ്ങനെ കാര്യമായിട്ട് സ്പീഡ് വർക്ക് എടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി കുറേ സ്ഥലത്ത് മണ്ണ് കൊണ്ടിടാൻ, അതൊക്കെ മണ്ണൊക്കെ പെട്ടെന്ന് കൊണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ പെട്ടെന്ന് തീർക്കും. വടകരയിലെ പ്രധാന ഒരു ജംഗ്ഷനിലെ കാഴ്ച കേട്ടോ. ഇവിടുത്തെ കാഴ്ച ആണെങ്കിൽ ആ ഭാഗത്തേക്ക് പിയറുകളൊക്കെ വാർത്ത് കഴിഞ്ഞു. ഈ ഭാഗത്ത് പിയർ ആൻഡ് പിയർ ക്യാപ്പുകളൊക്കെ വാർത്ത് കഴിഞ്ഞ് അവിടെ ഗാഡർ എടുത്ത് വെച്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ആ വളവ് വരെയായിട്ടാണ് ഞാൻ നേരത്തെ അങ്ങോട്ട് കാണിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് പിയർ ക്യാപ്പുകൾ പിയർ ക്യാപ്പുകളൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗാഡർ എടുത്ത് വെക്കാം. എന്തായാലും വടകരക്കാരെ നിങ്ങൾക്ക് പേടിക്കണം കേട്ടോ, ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് പെട്ടെന്ന് തീരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച ആ സ്ലാബ് വർക്കില്ലേ, അവരൊക്കെ ആ കമ്പിപ്പണി അങ്ങനെ എല്ലാ വർക്കുകളും അവിടെ ചെയ്ത് വെച്ച് റെഡിമെയ്ഡ് ഫുള്ള് സെറ്റാക്കി വെച്ച സാധനം. അതൊക്കെ ഒന്ന് ഇവിടെ നിന്ന് ഒന്ന് കൂട്ടേണ്ട പരിപാടിയുള്ളൂ. ഗാഡറൊക്കെ എടുത്ത് വെക്കുക, അതിൻ്റെ മുകളിൽ സ്ലാബ് വെക്കുക, പിന്നെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യലൊന്നും വലിയ പണി ഉണ്ടാവില്ല, സ്പീഡിൽ കഴിയേണ്ട പരിപാടിയുള്ളൂ. എന്തായാലും ഇവിടെ ഇപ്പം അങ്ങനെ പിയറിൻ്റെ പൈലിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞതിനെ കൊണ്ട് വലിയ ചൊറയില്ലാതെ വാഹനങ്ങൾ അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മറ്റിവിടെ മണ്ണും ചളിയൊക്കെ കൂടിയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനി അവിടെ ഒരു സർവീസ് റോഡിൻ്റെ വർക്കൊന്ന് ജോയിൻ ചെയ്യാനുണ്ട്. അത് ഇപ്പുറത്ത് കൂടിയ ബസ് സ്റ്റാൻഡിൻ്റെ അതിലേക്കാണ് വരുന്നത്. അവിടെ ഒരു കാര്യമായിട്ടൊരു ഡ്രെയിനേജ് ഉണ്ട്, അതിൻ്റെ വർക്ക് അവിടെ ജോലിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് പറഞ്ഞ എല്ലാ ഭാഗത്തും ജോലിക്കാരെ ആഡ് ചെയ്തിരിക്കണ വാഗഡ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വർക്ക് തീരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാകുന്നത് കേട്ടോ. എന്തായാലും പണിക്കാരെ കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. എല്ലാ ഭാഗവും കൂടി തുറന്നു കഴിഞ്ഞാലല്ലേ എൻ എച്ച് അറുപത്താറ് ഫുൾ ഓപ്പൺ, കേരളം മൊത്തം മാറി എന്ന് പറയാൻ പറ്റുള്ളൂ.
വടകര ടൗൺ ഈ ഏരിയ ഒക്കെ ആണെങ്കിൽ ഫുള്ള് പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയ ആയി മാറും കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഫുള്ള് പാർക്കിങ്ങിൻ്റെ ഏരിയ ആയി മാറും. നല്ല കറക്റ്റ് ലെവലുള്ള ഒരു ഏരിയ ആണ്. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്ക് പോകാനൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ്. അതുകൊണ്ട് നല്ല പാർക്കിംഗ് സൗകര്യമുള്ള ഒരു ഏരിയ ആയി മാറും. ഇത് പണി കഴിഞ്ഞിട്ട് ഫുള്ള് വാഹനങ്ങളിൽ തുറന്നു കൊടുക്കും കൂടി ഒന്ന് ചെയ്താലാട്ടോ സൂപ്പറാവുള്ളൂ. അല്ലാതെ വർക്ക് കഴിഞ്ഞ് വെച്ചിട്ട് കാര്യമില്ല. അതിന് നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ അവർ പെട്ടെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് ടൗണുകളിലെ വർക്ക് അത് ഏതൊരു കമ്പനി കമ്പനീനെ സംബന്ധിച്ചൊരു വെല്ലുവിളി തന്നെ കേട്ടോ. അപ്പോൾ ആ വെല്ലുവിളി വാഗഡ് എത്രത്തോളം സ്പീഡിൽ കൈകാര്യം ചെയ്ത് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ചോറോട് ഭാഗത്ത് പോയിട്ട് അവിടെ ഒരു ബ്രിഡ്ജിൻ്റെ കാഴ്ചയുണ്ട്, അതും കൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടാ. വടകരയിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നിട്ട് നമ്മുടെ ചോറോട് ഭാഗത്ത് നമ്മുടെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഒരു പാലുണ്ട്. അവിടെ ആറുവരിപ്പാത പോകുന്ന ഒരു ഏരിയ കേട്ടോ. അവിടെ നമ്മുടെ കുറ്റിപ്പുറം ചെയ്തതുപോലുള്ള അതേ സെയിം വർക്ക് ഇവിടെയുണ്ട്. നമ്മുടെ steel bridge, steel bow string അടാ ആകെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് വരിപ്പാതാട്ടോ അതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ പോവുക. അപ്പോൾ ഇവിടെ പഴയ പാലം നിലനിർത്തുമോ ഇനി അതുപോലെ, അല്ലെങ്കിൽ പഴയ പാലത്തിൻ്റെ മുകളിൽ കൂടി വേറെ ഒന്ന് വരുമോ? ആ ഇവിടെ പഴയ പാലം സെറ്റപ്പിൽ വീതിയിലൊക്കെ ചെയ്തു വെച്ചിരുന്നു കേട്ടോ. മുൻകൂട്ടി ഇവിടെ ഒരു പാലത്തിന് വേണ്ടിയൊക്കെ ചെയ്തു വെച്ചിരുന്നു. പക്ഷേ ഇനി അത് വേണ്ടി വരില്ല. അതിൻ്റെയും ഒരു ഏകദേശം ഒരു ഒന്നര മീറ്റർ മുകളിലേക്കായിട്ടാണ് നമ്മുടെ ഈ സ്റ്റീൽ ബൗ സ്ട്രിങ്ങിൻ്റെ ഇത് വരുന്നത്. അതായത് ഒന്നര മീറ്റർ അല്ല വരിക. അപ്പോൾ അതിൻ്റെ ബീം തന്നെ ഏകദേശം ഒന്നര മീറ്റർ ഹൈറ്റ്, പിന്നെ അതിൻ്റെ സ്റ്റീലിൻ്റെ ഹൈറ്റ്, ആ സ്റ്റീലിൻ്റെ അവിടെ ക്രോസ് ബീമാണ്. ഈ ഭാഗം ഈ ഭാഗത്തേക്ക് ഹൈറ്റ്, ഈ ഭാഗത്തേക്ക് ഹൈറ്റ് കുറവുണ്ടോ. റോഡിൻ്റെ സ്ലോപ്പാട്ടോ. അടിഭാഗം കറക്റ്റ് വാട്ടർ ലെവലിൽ എണ്ണൂറ് ടണ്ണ് വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്, ചിന്തിക്കാൻ പറ്റുമോ? അപ്പം അതിങ്ങോട്ട് നീക്കി വെക്കാനുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ കുറ്റിപ്പുറം ഉള്ളതുപോലെ അല്ല കേട്ടോ. കുറ്റിപ്പുറം അടിയിൽ കംപ്ലീറ്റ് സ്റ്റീലിൻ്റെ റാഡുകളാണ് അതായത് ആ ട്രാക്ക്. ഇവിടെ കൂടുതലും അവർ കോൺക്രീറ്റ് ബീം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ തമ്പത്തേക്ക് ഇനി ഇതിൻ്റെ മുകളിലൊക്കെ സ്റ്റീൽ റാഡുകൾ ഫിറ്റ് ചെയ്യും. അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നീക്കി കൊണ്ടുവരിക ചെയ്യുക. എന്നിട്ട് അതിതാ ഇവിടുത്തെ ബീമിൻ്റെ മുകളിൽ എത്തിക്കണം. ഏകദേശം എത്ര മീറ്റർ നീളമുണ്ട് അത് അത് കറക്റ്റ് അറിയില്ല. എന്തായാലും എൻ്റെ കാഴ്ചയിലൊരു നൂറ് മീറ്റർ നൂറ് മീറ്റർ നീളമുണ്ട്.
അറിയാവുന്നവർ കമൻറ്റ് ചെയ്താളിട്ടാ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തുള്ള ബീമും ഒക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. പില്ലർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏഴ് ഏഴ് ഒന്ന് ഒന്നര പില്ലറാണ്. പിയർ റൗണ്ട് പിയർ അടിപൊളി, ഒക്കെ സ്ട്രോങ് ആണ്. ഇവിടെ ഇതാ ഇതിൻ്റെ മുകളിൽ കൂടി കേട്ടോ. ഇതിലെ രണ്ട് ട്രാക്ക് ഇല്ലേ? ഏ ആ ഒന്ന് ഈ അരുക്കിലുണ്ട്. അതിലെ ട്രെയിനൊക്കെ പോകുമോ? അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് വടകര ചോറോട് ഭാഗത്തെ വിശേഷങ്ങൾ കേട്ടോ. ചോറോട് ഇനി ഇതും കൊണ്ട് നീക്കി വെക്കാനുള്ളൂ. എന്തായാലും നമ്മുടെ വാഗഡ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പണിക്കാരെങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പണിയൊക്കെ ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടാ, സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ അങ്ങോട്ട് ചെയ്താളിട്ടാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.